പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ അതിൻ്റെ കാരണങ്ങൾ, കാര്യങ്ങൾ, വഴികളെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും പണം ഉണ്ടാവാതിരിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് പണം ഉണ്ടാക്കുവാൻ നമ്മളെ കൊണ്ട് കഴിയാത്തത്? എന്തുകൊണ്ടാണ് ഞാൻ ആഗ്രഹിക്കുന്ന പണം എനിക്ക് ലഭിക്കാത്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത് പണത്തെ എനിക്ക് വേണം എന്നുള്ളതിനുപരി നിങ്ങൾ ആ പണത്തിനെ എനിക്ക് എന്തുകൊണ്ട് പണം ലഭിക്കുന്നില്ല എന്നാണ് നിങ്ങളവിടെ ചിന്തിക്കുന്നത്, അല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങളിപ്പോൾ പണം വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്കൊരു വൺ ലാക്ക് റുപ്പീസ് വേണം, ഒരു ലക്ഷം രൂപ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നത് എന്തറിയോ? എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടുമോ? എനിക്ക് ഒരു ലക്ഷം രൂപ ആരുടെ കയ്യിൽ നിന്ന് കിട്ടുക? എനിക്കൊരു ലക്ഷം രൂപ തരാൻ മാത്രം ആരാ ഉള്ളത്? അല്ല, ഈ ഒരു ലക്ഷം രൂപ കിട്ടാൻ മാത്രമുള്ള എന്താണ് എന്നിലുള്ളത് എന്നാണ് നിങ്ങളവിടെ സെൽഫ് ഡിമോട്ടീവാണ് നിങ്ങൾ ചെയ്യുന്നത്. സത്യത്തിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് വിശ്വാസമില്ല, നിങ്ങൾക്കത് കിട്ടാനുള്ള അർഹതയുണ്ടെന്നുള്ള ബോധം, ബോധ്യം നിങ്ങളെ തന്നെ സെൽഫായി ബോധ്യപ്പെടുത്താൻ കൂടി നിങ്ങൾക്ക് കഴിയുന്നില്ല. സോ ആദ്യം നിങ്ങളുടെ ചിന്തകൾ മാറ്റുക. പണമായാലും പണത്തിനോട് അനുബന്ധിച്ചുള്ള നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ഏത് നേടണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ലഭിക്കുമെന്ന് തന്നെ വിശ്വസിക്കുക. ലഭിക്കും, ഉറപ്പാണ്, ലഭിച്ചിരിക്കും എന്ന് നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫ് ബിലീവ് ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ അതിന് അർഹനാണ് എന്നുള്ള പൂർണ്ണ മനസ്സോടെ പൂർണ്ണ വിശ്വാസത്തോടെ ഒന്ന് വിശ്വസിച്ച് നോക്ക്. ഞാൻ പറഞ്ഞു ഉറപ്പാണ് കിട്ടിയിരിക്കും. കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടും. കിട്ടില്ല എന്ന് പറയുമ്പോൾ കിട്ടുന്നില്ലല്ലോ. കിട്ടുന്നില്ല, കിട്ടുമോ കിട്ടുമോ എന്ന് നമ്മൾ റിപ്പീറ്റ് ചോദിക്കുമ്പോൾ അത് കിട്ടുന്നില്ല. അപ്പോൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മൾ വീണ്ടും വീണ്ടും നെഗറ്റീവാണ് അവിടെ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഒന്ന് ചിന്തിച്ച് നോക്കൂ, കിട്ടും കിട്ടും കിട്ടുമെന്നൊന്ന് ചിന്തിച്ച് നോക്കൂ, കിട്ടും, കിട്ടിയിരിക്കും. കിട്ടില്ല കിട്ടില്ല എന്ന് റിപ്പീറ്റിൽ ചിന്തിക്കുമ്പോൾ കിട്ടാതിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ എനർജി അവിടെ വർക്കൗട്ട് ആവുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മുടെ തോട്ട് പ്രോസസ്സ് അവിടെ സംഭവിക്കുന്നുണ്ട്. സോ ആ തോട്ട് പ്രോസസ്സിലൂടെ നമുക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് then after നമുക്ക് ലഭിക്കുന്നുണ്ട് നെഗറ്റീവായിട്ട്. കാരണം നിങ്ങൾ ചിന്തിക്കുന്നത് എനിക്ക് കിട്ടില്ല കിട്ടില്ല എന്നുള്ള നെഗറ്റീവാണ് നിങ്ങളവിടെ ചിന്തിക്കുന്നത്. സോ കിട്ടും കിട്ടും കിട്ടുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, കിട്ടിയിരിക്കും. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. സോ അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ ആവശ്യം, എന്താണോ ആഗ്രഹം എന്നുള്ളത് ഒരു ക്ലാരിഫൈ നിങ്ങളിൽ തന്നെ ഉണ്ടാവുകയും അതിന് ഞാൻ അർഹനാണ്, അതെനിക്ക് കിട്ടിയിരിക്കും, ഉറപ്പാണ്, എനിക്കത് ലഭിച്ചിരിക്കുമെന്ന് പൂർണ്ണ മനസ്സോടൊന്ന് വിശ്വസിച്ച് നോക്കൂ. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി മറക്കാതെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ കൂടി ചെയ്യുക, ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യും, കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കോമൻറ്റ് ചെയ്യും. ഈ വീഡിയോ മറക്കാതെ എനിക്ക് ഭാഗ്യമില്ല, ഞാൻ ലക്കി പേഴ്സണാണ്, എനിക്ക് ആഗ്രഹിക്കുന്ന ഒന്നും തന്നെ ലഭിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സെഡ് അടിച്ച് നടക്കുന്ന കുറേ ഫ്രണ്ട്സ് നിങ്ങൾക്കില്ലേ, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.